നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് നല്ല ഉറക്കം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിതശൈലിയിൽ പലർക്കും മതിയായ ഉറക്കം ലഭിക്കുന്നില്ല. ഉറക്കമില്ലായ്മ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. ക്ഷീണം, ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, രോഗപ്രതിരോധ ശേഷി കുറയൽ എന്നിവയെല്ലാം ഉറക്കമില്ലായ്മയുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചില ലളിതമായ വഴികൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈ 6 വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ നല്ല ഉറക്കം ലഭിക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യാം. ഒന്നാമത്തേത് സ്ഥിരമായ ഉറക്ക സമയം പാലിക്കുക എന്നതാണ്. നല്ല ഉറക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് സ്ഥിരമായ ഒരു ഉറക്ക സമയം പാലിക്കുക എന്നത്. എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക. വാരാന്ത്യങ്ങളിൽ പോലും ഈ ശീലം തെറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരു സ്വാഭാവികമായ താളമുണ്ട്. ഇതിനെ സിക്കാർഡിയൻ റിതം എന്ന് വിളിക്കുന്നു. ഈ താളം നമ്മുടെ ഉറക്കത്തെയും ഉണർവിനെയും നിയന്ത്രിക്കുന്നു. സ്ഥിരമായ ഒരു ഉറക്ക സമയം പാലിക്കുന്നതിലൂടെ ഈ താളം കൃത്യമായി പ്രവർത്തിക്കുകയും നമുക്ക് എളുപ്പത്തിൽ ഉറക്കം വരാനും കൃത്യസമയത്ത് ഉണരാനും സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ വ്യത്യസ്ത സമയങ്ങളിലാണ് ഉറങ്ങുന്നതും ഉണരുന്നതും എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക താളം തെറ്റുകയും അത് ഉറക്കമില്ലായ്മയിലേക്ക് നയിക്കുകയും ചെയ്യും. ഒരു കൃത്യമായ സമയം തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് സൗകര്യപ്രദമായിരിക്കണം. രാത്രിയിൽ നേരത്തെ ഉറങ്ങുന്നതാണ് പൊതുവെ നല്ലത്. അതുപോലെ രാവിലെ സൂര്യോദയത്തിന് ശേഷം ഉണരാനും ശ്രമിക്കുക. തുടക്കത്തിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ശരീരം ഈ പുതിയ ശീലവുമായി പൊരുത്തപ്പെടും. ഒരു അലാം വെച്ച് കൃത്യസമയത്ത് ഉണരാനും രാത്രിയിൽ കൃത്യസമയത്ത് ഉറങ്ങാനും ശ്രമിക്കുക. വാരാന്ത്യങ്ങളിൽ അല്പം കൂടുതൽ സമയം ഉറങ്ങിയാലും നിങ്ങളുടെ സാധാരണ ഉറക്ക സമയത്തിൽ നിന്ന് വലിയ മാറ്റങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് സ്ക്രീൻ ടൈം ഒഴിവാക്കുക എന്നതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. ഇന്നത്തെ ലോകത്ത് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ടിവിയുമെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഇവ ഉപയോഗിക്കുന്നത് നമ്മുടെ ഉറക്കത്തിന് ദോഷകരമാണ്. ഈ ഉപകരണങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന നീല വെളിച്ചം നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുകയും ഉറക്കം വരാനുള്ള ഹോർമോണായ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനത്തെ തടയുകയും ചെയ്യും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും mobile phone, laptop, tablet, TV തുടങ്ങിയവയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. ഈ സമയം നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ശാന്തമായ സംഗീതം കേൾക്കുകയോ ചെയ്യാം. പകൽ സമയത്ത് പോലും സ്ക്രീൻ ടൈം കുറയ്ക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ സ്ക്രീൻ ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കിടപ്പുമുറിയിൽ TV പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വെക്കുന്നത് ഒഴിവാക്കുക.
നിങ്ങൾക്ക് രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലെ ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഗ്രേ സ്കെയിൽ മോഡിലേക്ക് മാറ്റുകയോ ചെയ്യുന്നത് ഒരു പരിധിവരെ സഹായകമായേക്കാം. എന്നാൽ ഏറ്റവും നല്ലത് ഉറങ്ങുന്നതിന് മുൻപ് ഇവ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ്. സുഖപ്രദമായ ഉറക്ക അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. നിങ്ങളുടെ കിടപ്പുമുറി നിങ്ങളുടെ ഉറക്കത്തിന് അനുയോജ്യമായ രീതിയിൽ സജ്ജീകരിക്കേണ്ടത് പ്രധാനമാണ്. മുറി ശാന്തവും ഇരുണ്ടതും തണുപ്പുള്ളതുമായിരിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വെളിച്ചം നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ കട്ടിയുള്ള കർട്ടനുകൾ ഉപയോഗിച്ച് മുറി പൂർണ്ണമായും ഇരുട്ടിലാക്കുക. അതുപോലെ മുറിയിലെ താപനിലയും പ്രധാനമാണ്. വളരെ ചൂടുള്ളതോ തണുപ്പുള്ളതോ ആയ അന്തരീക്ഷം ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു സുഖപ്രദമായ താപനില നിലനിർത്താൻ ശ്രമിക്കുക. നല്ല വായു സഞ്ചാരം ഉറപ്പാക്കുക. ശുദ്ധമായ വായു ലഭിക്കുന്നത് നല്ല ഉറക്കത്തിന് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ മെത്തയും തലയിണയും സുഖപ്രദമാണെന്ന് ഉറപ്പാക്കുക. പഴകിയതും ഉറക്കം വരാത്തതുമായ മെത്തകളും തലയിണകളും നിങ്ങളുടെ ഉറക്കത്തെ പ്രതികൂലമായി ബാധിക്കാം. നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ മെത്തയും തലയിണയും അതിനാൽ തന്നെ തിരഞ്ഞെടുക്കുക. ശബ്ദശല്യം ഒഴിവാക്കാൻ ശ്രമിക്കുക. പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ഇയർ പ്ലഗുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വൈറ്റ് നോയ്സ് മെഷീനുകൾ വെക്കുകയോ ചെയ്യുന്നത് സഹായകമായേക്കാം. നിങ്ങളുടെ കിടപ്പുമുറി ഉറങ്ങാൻ മാത്രമുള്ള ഒരിടമായി കാണുക. അവിടെ മറ്റു ജോലികളോ വിനോദങ്ങളോ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നാലാമത്തേത് പതിവായ വ്യായാമം ശീലമാക്കുക എന്നതാണ്. പതിവായ വ്യായാമം നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഊർജ്ജം ഉപയോഗിക്കപ്പെടുകയും രാത്രിയിൽ ക്ഷീണം അനുഭവപ്പെടുകയും അത് നല്ല ഉറക്കത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നാൽ ഓർക്കുക, ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുകയും ഉറക്കം വരാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. വൈകുന്നേരങ്ങളിൽ ലഘുവായ വ്യായാമങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് നടക്കാനോ യോഗ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് ലഘുവായ വ്യായാമങ്ങളിൽ ഏർപ്പെടാനോ ശ്രമിക്കാം. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ നിങ്ങളുടെ ശരീരത്തിന് അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കഠിനമായ വ്യായാമങ്ങൾ വൈകുന്നേരങ്ങളിൽ ഒഴിവാക്കുക. പ്രകൃതിയിൽ ഇറങ്ങി നടക്കുന്നതും ശുദ്ധമായ കാറ്റ് ശ്വസിക്കുന്നതും നല്ല ഉറക്കത്തിന് ഉത്തമമാണ്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒന്നാണ് ഉത്തേജക പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒഴിവാക്കുക എന്നത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും പാനീയങ്ങളും നിങ്ങളുടെ ഉറക്കത്തെ കാര്യമായി സ്വാധീനിക്കും. ചായ, കാപ്പി, കോള തുടങ്ങിയ ഉത്തേജക പാനീയങ്ങളിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ഉറക്കം വരാൻ കാലതാമസം വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് കുറഞ്ഞത് 4 മുതൽ 6 മണിക്കൂർ മുൻപെങ്കിലും ഇത്തരം പാനീയങ്ങൾ ഒഴിവാക്കുക. അതുപോലെ മദ്യം ഉറക്കത്തെ സഹായിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കും. മദ്യപാനം കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വന്നേക്കാം. എന്നാൽ പിന്നീട് നിങ്ങൾ ഉണരുകയും നല്ല ഉറക്കം ലഭിക്കാതിരിക്കുകയും ചെയ്യും. രാത്രി ലഘുവായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതും എണ്ണമയമുള്ളതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അത്താഴം ഉറങ്ങുന്നതിന് 2 മുതൽ 3 മണിക്കൂർ മുൻപെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കുകയോ അല്ലെങ്കിൽ ലഘുവായ പഴങ്ങൾ കഴിക്കുകയോ ചെയ്യാം.
പുകവലിയും ഉറക്കത്തിന് ദോഷകരമാണ്. നിക്കോട്ടിൻ ഒരു ഉത്തേജകമാണ്. ഇത് ഉറക്കം വരാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാൽ പുകവലി ഒഴിവാക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മറ്റൊന്ന് മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക എന്നതാണ്. ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം ഒരു വലിയ കാര്യമാണ്. എന്നാൽ അമിതമായ സമ്മർദ്ദം നിങ്ങളുടെ ഉറക്കത്തെ പ്രതികൂലമായി ബാധിക്കും. നിങ്ങളുടെ മനസ്സിൽ അസ്വസ്ഥതകളും ചിന്തകളും നിറഞ്ഞിരിക്കുമ്പോൾ ഉറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. ഇതിനായി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ സംഗീതം കേൾക്കാം. നിങ്ങളുടെ ഹോബികളിൽ ഏർപ്പെടുന്നതും സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഒരു പതിവായ ഉറക്ക സമയം ദിനചര്യ പിന്തുടരുന്നത് നിങ്ങളുടെ മനസ്സിനെ ഉറക്കത്തിനായി തയ്യാറെടുക്കാൻ സഹായിക്കും. രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതും TV കാണാതിരിക്കുന്നതും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കിടക്കയിൽ കിടന്ന് കൂടുതൽ സമയം ചിന്തിക്കാതിരിക്കുക. എഴുന്നേറ്റ് പോവുകയും നിങ്ങൾക്കിഷ്ടമുള്ള ശാന്തമായി എന്തെങ്കിലും പ്രവർത്തിക്കുകയും ചെയ്യുക. ക്ഷീണം തോന്നുമ്പോൾ വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കുക. തുടർച്ചയായി ഉറക്കമില്ലായ്മ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണാനും അവരുടെ ഉപദേശം തേടാനും മടിക്കരുത്. ചിലപ്പോൾ ഉറക്കമില്ലായ്മ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമാകാം. നല്ല ഉറക്കം നമ്മുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമാണ്. ഈ 6 വഴികൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് മികച്ച ഉറക്കം ലഭിക്കുകയും കൂടുതൽ ഊർജ്ജസ്വലതയോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഓർക്കുക, ചെറിയ മാറ്റങ്ങൾ പോലും വലിയ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ ഇന്ന് തന്നെ ഈ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.